ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
BJP Ernakulam east ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെയും പുതുതായി തയ്യാറാക്കിയ ഹെൽപ്പ് ഡെസ്കിന്റെയും ഉദ്ഘാടനം നാളെ muvattupuzha യിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
BJP Ernakulam east ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെയും ഓഫീസിൽ തയ്യാറാക്കിയ ഹെൽപ്പ് ഡെസ്കിന്റെയും ഉദ്ഘാടനം നാളെ muvattupuzha യിൽ നടക്കുമെന്ന് ഈസ്റ്റ് ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ജില്ലാ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുവാനായിട്ട് അദ്ദേഹം നമ്മുടെ ഈ വെള്ളൂർക്കുന്നം ജംഗ്ഷനിൽ എത്തിച്ചേരും. നമ്മുടെ പ്രസ് ക്ലബ് ജംഗ്ഷനിലാണ് അദ്ദേഹം വരുന്നത്. തൊട്ട് താഴെ പ്രസ് ക്ലബ് ജംഗ്ഷൻ. അവിടെ വരുന്ന സംസ്ഥാന പ്രസിഡന്റിനെയും നേതാക്കന്മാരെയും നമ്മുടെ പാർട്ടി പ്രവർത്തകർ പൂത്താലമേന്തിയും മേളങ്ങളുടെ അകമ്പടിയോടെയും ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കാളികളായിക്കൊണ്ടുള്ള സ്വീകരണമൊരുക്കിക്കൊണ്ട് ഈ പ്രസ് ക്ലബ് ജംഗ്ഷനിൽ നിന്നും നമ്മുടെ BOC ചുറ്റി വെള്ളൂർക്കുന്നം അമ്പലത്തിൻ്റെ മുന്നിലൂടെ പാർട്ടി ഓഫീസിലേക്കാണ് അദ്ദേഹം വരുന്നത്. ആദ്യം പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് 3 മണിക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. 3 മണിക്ക് പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനവും തുടർന്ന് പാർട്ടി ഓഫീസ് പുതിയ കാഴ്ചപ്പാടനുസരിച്ച് പാർട്ടി ഓഫീസിനോട് അനുബന്ധമായിക്കൊണ്ട് ഹെൽപ്പ് ഡെസ്ക്. നമുക്കറിയാം, മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയുവാനും അവരെ സഹായിക്കുവാനും അവർക്ക് എപ്പോൾ വേണമെങ്കിലും എത്തിച്ചേരുവാൻ കഴിയുന്ന ഒരു ഇടമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഓഫീസുകൾ മാറിയിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ വരുമ്പോൾ 30 ഇടങ്ങളിലായിട്ട് 30 സംഘടനാ ജില്ലകളിലായിട്ട് ഹെൽപ്പ് ഡെസ്കിൻ്റെ പ്രവർത്തനം കൂടി അന്ന് ആരംഭിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെയും ഹെൽപ്പ് ഡെസ്കിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം അവിടെ തന്നെ വിശാലമായിട്ടുള്ള സൗകര്യത്തോടു കൂടി നാം ഹെൽപ്പ് ഡെസ്കിൻ്റെ ഉദ്ഘാടനം കൂടി സംസ്ഥാന പ്രസിഡന്റ് നിർവഹിക്കുകയാണ്.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് muvattupuzha യിലെത്തുന്ന രാജീവ് ചന്ദ്രശേഖരനെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വെള്ളൂർക്കുന്നത്തുള്ള ജില്ലാ ഓഫീസിലേക്ക് ആനയിക്കും. ഓഫീസിലെ ഉദ്ഘാടനത്തിനു ശേഷം മേള ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വികസിത കേരളം കൺവെൻഷനും രാജീവ് ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും. BJPയുടെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. വൈകിട്ട് ഹോട്ടൽ കബനി പാലസിൽ നടക്കുന്ന BJP പ്രവർത്തകരുടെ നേതൃസംഗമത്തിലും രാജീവ് ചന്ദ്രശേഖരൻ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അരുൺ പി മോഹനൻ, സൂരജ് ജോൺ മലയിൽ, BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.